തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പി.ജി വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ പി.ജി വിദ്യാർത്ഥിനിയോട് ചികിത്സയിലുണ്ടായിരുന്ന രോഗി അപമര്യാദയായി പെരുമാറിയതിൽ പ്രതിഷേധിച്ച് കെഎംപിജിഎ തൃശൂർ യൂണിറ്റിന്റെയും മെഡിക്കൽ കോളേജ് യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ഞായറാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
തൃശൂർ മെഡിക്കൽ കോളേജിൽ പി.ജി വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ പി.ജി വിദ്യാർത്ഥിയോട് അപമര്യാദയായി പെരുമാറിയതിൽ പ്രതിഷേധിച്ച് കെഎംപിജിഎയുടെ തൃശൂർ യൂണിറ്റിന്റെയും മെഡിക്കൽ കോളേജ് യൂണിയന്റെയും നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിൽ പ്രതിഷേധ പ്രകടനം നടന്നു. Unit president BR. Aravind, secretary Sajin John, KMPGA സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ എം.എ. ജുബിൽ ദേവ്, പി.ജി അസോസിയേഷൻ പ്രതിനിധി ഡോക്ടർ റുമാന തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
രാത്രി നമ്മളുടെ സഹപ്രവർത്തകയ്ക്ക് നേരിട്ട ഒരു ദുരനുഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കെഎംപിജിഎ തൃശ്ശൂർ ഘടകം ഇന്നിവിടെ ഒരു പ്രതിഷേധ പ്രകടനം, പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചത്. ഇന്നലെ വൈകുന്നേരം, ഇന്നലെ രാത്രി സമയത്ത് ഒരു ആൽക്കഹോളിക്കായിട്ടുള്ള ഒരു രോഗിയിൽ നിന്നും മോശപ്പെട്ട ഒരു അനുഭവം നമ്മളുടെ സഹപ്രവർത്തകയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ആയതിൻ്റെ എല്ലാവിധ രീതിയിലുള്ള ലീഗൽ മൂവ്മെൻറ്റും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പി.ജി അസോസിയേഷൻ എന്ന നിലയിൽ ഈ വിദ്യാർത്ഥിക്ക് നമ്മൾ എല്ലാവിധ പിന്തുണയും ഇതുവരെ നൽകിപ്പോയിട്ടുണ്ട്. ഇനിയും എല്ലാവിധ പിന്തുണയും നൽകുമെന്നുള്ള അറിയിക്കുകയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളുടെ ഒരു പ്രതിഷേധം ജസ്റ്റ് അറിയിക്കുക മാത്രമാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. തുടർന്നും ഇതിൻ്റെ ഫോളോ അപ്പ് നമ്മൾ എടുക്കുന്നതായിരിക്കും പി.ജി അസോസിയേഷൻ. തുടർന്ന് അധികാരികളുടെ ഭാഗത്ത് നിന്ന് വിട്ടുവീഴ്ചയില്ലാത്ത നയങ്ങൾ സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ, വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ സുരക്ഷ സംവിധാനം ഒരുക്കിയില്ല എന്നുണ്ടെങ്കിൽ പിജിഎ അസോസിയേഷൻ തുടർന്ന് ശക്തമായ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഇതിനെ അറിയിക്കുകയാണ്.
VCV news, Mulankunnathukavu.
You are watching VCV News.